Cravings എങ്ങനെ മറികടക്കാം? പി സി ഒ എസ് ഉള്ളവരാണെങ്കിലും ഫാറ്റി ലിവർ ഉള്ളവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യുന്നവരെ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ക്രേവിങ്സ്. അതിന് മറികടക്കാനുള്ള കുറച്ച് ടിപ്സ് നോക്കാം. ഒന്നാമത്തത്, മതിയായ അളവിൽ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻസ് മീൽസിൽ ഉൾപ്പെടുത്തുക. ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിലും ലഞ്ചിനാണെങ്കിലും ഡിന്നറിലാണെന്നുണ്ടെങ്കിലും പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുന്നത് ഏറ്റവും എഫക്റ്റീവായിട്ട് ക്രേവിങ്സിനെ തരണം ചെയ്യാൻ നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, കൃത്യസമയത്ത് ആഹാരം കഴിക്കുക. മൂന്നാമത്തത്, മതിയായ അളവിൽ വെള്ളം കുടിക്കുക. പലപ്പോഴും ഡീഹൈഡ്രേഷൻ, മതിയായ അളവിൽ വെള്ളം ഇല്ലാത്ത, ശരീരത്തിൽ വെള്ളം ഇല്ലാത്തത് ബോഡി കാണിച്ചു തരുന്നത് നമ്മളെ പല രൂപത്തിലുള്ള ക്രേവിങ്സ് ആയിട്ടാണ്. അപ്പം മതിയായ അളവിൽ വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. നാലാമത്തത്, ട്രിഗർ ഫുഡ്സ് വീട്ടിൽ വെക്കാതിരിക്കുക. അതായത് നമുക്ക് കൊതി വരുന്ന ആഹാരങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. അഞ്ചാമത്തത്, സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ ശീലിക്കുക. യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്ത് സ്ട്രെസ്സ് മാനേജ് ചെയ്യുക. ആറാമത്തത്, ഉറക്കം മെച്ചപ്പെടുത്തുക. ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. Thank you.